ചിലർ അല്ലെ ഞാൻ യാത്രയിലാണ് എന്ന് പറഞ്ഞ് നിസ്കാരം പാഴാക്കുന്നവരില്ലേ? യാത്ര എത്ര എളുപ്പമാണ് നിസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പമാക്കി തരികയാണ്. ഫ്ലൈറ്റിലാകട്ടെ നീ ട്രെയിനിലാകട്ടെ, അവിടെ പ്രയാസമില്ല. ദീൻ എളുപ്പമാണ്, ദീനിൽ ഒരു പ്രയാസമില്ല. നിനക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലേ? സല്ലി ഖായിമൻ, നിന്നാണ് നിസ്കരിക്കേണ്ടത്, അതാണ് അടിസ്ഥാനം. പക്ഷേ ഫൈലം തസ്തത്തിയ, കഴിയുന്നില്ലേ, അവിടെ പ്രയാസമുണ്ടോ, കാലിന് മുട്ടിന് വേദനയുണ്ടോ, അതല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലത്തും അല്ല ഇളക്കങ്ങളുണ്ടോ, നിൽക്കാൻ നേരെ വരാൻ പറ്റാത്ത ഫ്ലൈറ്റോ ട്രെയിനോ കാണോ, അവൻ ഇരുന്നു കൊണ്ട് നിസ്കരിക്കട്ടെ. ഫൈലം തസ്തത്തി ഫഖായിദ, ഇരുന്നു കൊണ്ട് നിസ്കരിക്കട്ടെ. ഇനി ഇരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ, വല്ല രോഗാവസ്ഥയിൽ നീ കിടക്കേണ്ട അവസ്ഥ വന്നോ, അവൻ അല ജംബിൻ, പാർശ്വഭാഗം ചെരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചാൽ മതി. വുളു എടുക്കാൻ പറ്റുന്നില്ല, വയറുകളൊക്കെ ഉണ്ടോ, ഒരു കുഴപ്പമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പേരിൽ നിന്നെ ശിക്ഷിക്കുന്നില്ല. നീ തിരഞ്ഞെടുത്ത കാര്യമല്ല ഇതിൻ്റെ രോഗം. നീ വുളു എടുക്കാൻ പറ്റിയിട്ടില്ല എന്നതുകൊണ്ട് നിനക്ക് അടുത്ത ഓപ്ഷൻ ഉണ്ട്, മണ്ണുണ്ടെങ്കിൽ തയമ്മും ചെയ്യാവുന്നതാണ്. ഇനി ഒരാൾക്ക് അതുപോലും പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഫാഖിദു തഹൂറൈൻ, വെള്ളവും വേണ്ട തയമ്മും വേണ്ട, അവൻ നിസ്കരിക്കണം. അവൻ്റെ അതേ അവസ്ഥ നിസ്കരിക്കണം. അവൻ്റെ മൂത്രമൊഴിക്കുന്ന അതിൻ്റെ പൈപ്പുകൾ ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും ശരി, അവൻ വുളു മുറിയുകയില്ല, അവൻ്റെ തഹാറത്ത് നഷ്ടപ്പെടുകയില്ല. ഇളവുണ്ട് ദീനിലെല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അളവുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കുന്നത്, അല്ല എനിക്കൊന്നും ഇതൊന്നും നമുക്കങ്ങനെ പറ്റാത്ത അവസ്ഥയാണ്, നിസ്കാരമൊന്നും വേണ്ടതില്ല എന്ന്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇത്തരം രോഗാവസ്ഥയിലേക്ക് കഴിയുന്ന നമ്മുടെ ഉപ്പാപ്പമാർ ഉമ്മാമ്മമാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അവർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട നസീഹത്തുകളിലൊന്നും നിങ്ങൾ നിസ്കാരം പാഴാക്കരുത് കേട്ടോ, നിസ്കരിക്കണം. അല്ല മോനെ നിസ്കരിക്കാൻ കഴിയില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഇല്ലേ, സാധുക്കൾ ചോദിക്കുന്ന ചോദ്യമാണ്, പറഞ്ഞു കൊടുക്കണം. എന്നാൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂലെങ്കിൽ എനിക്ക് ഒഴിച്ചു തരാൻ പറ്റും, ഒരു പാത്രം കാണിച്ച് ഒഴിച്ചു തരാൻ പറ്റും, പറ്റൂലെങ്കിൽ ഒരു മണ്ണ് ഞാൻ കൊണ്ടുതരാം പാത്രത്തിൽ, അതിലടിച്ച് മുഖത്തൊന്ന് തടവി കൈ തടവിയാൽ മതി, ഒന്നും വേണ്ട, നിങ്ങളെ നജസൊക്കെ പോവും, ഒന്നും കുഴപ്പമില്ല, മൂത്രത്തിൻ്റെ പമ്പ് കുഴപ്പമില്ല, നിസ്കരിച്ചോളൂ. മോനെ അപ്പം നിൽക്കണ്ട ആവശ്യമില്ല, ഇരിക്കാനും കഴിയുന്നില്ല, കിടന്നങ്ങനെ നിസ്കരിച്ചോളൂ. കിബിലക്ക് നേരെ തിരിയാൻ പറ്റുന്നില്ല, കാരണം ഹോസ്പിറ്റലിലെ ഇത് ബെഡ് ഒരുപോലെയാണ്, അത് തിരിക്കാനൊന്നും പറ്റാത്ത അവസ്ഥ, അങ്ങനെ തന്നെ നിസ്കരിച്ചാൽ മതി, യാതൊരു കുഴപ്പമില്ല, നിന്റെ പ്രതിഫലത്തിൽ പോലും യാതൊരു കുഴപ്പവുമില്ല, കുറയുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പറഞ്ഞു തരും. പിന്നെ എന്താണ് പ്രയാസം? എന്താണ് പ്രയാസം? യുദ്ധത്തിൽ പോലും സഹാബികൾ നിസ്കരിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ആയത്തിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രയാസം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങൾ നൽകിയിട്ട്, ഈ നിർഭയത്വം നൽകിയിട്ട് നിസ്കരിക്കാതിരിക്കാൻ എന്താണ് തടസ്സം? ചില ആളുകൾക്ക് പിശാച് ഉണ്ടാക്കി കൊടുക്കുന്ന കാരണങ്ങളാണ് നിസ്കാരം ഉപേക്ഷിക്കാൻ.